ജീവിതത്തിലൊരു സവിശേഷ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജബൽ മൂസ എന്ന് പറയുന്ന ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആധ്യാത്മിക കേന്ദ്രം, വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പർവ്വതം. അങ്ങോട്ട് ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് നടത്തം തുടങ്ങിയതാണ്. ഇപ്പോഴും നടത്തം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ചൈനീസുകാരും റഷ്യൻകാരും യൂറോപ്യൻസും എല്ലാം ഉൾക്കൊള്ളുന്ന ഞങ്ങൾ പതിനഞ്ച് പേരാണുള്ളത്. ഏതാണ്ട് പുലർച്ചയോടുകൂടി ഈ മലയുടെ മുകളിലെത്താൻ ആവുമെന്നാണ് വിചാരിക്കുന്നത്.
അഞ്ച് മണിക്കൂർ നടന്ന് തൂരി സീന പർവ്വതത്തിൻ്റെ മുകളിലാണ്. വല്ലാത്തൊരു അനുഭവമായിരുന്നിത്. കടുത്ത ശൈത്യത്തിലും ഈ മഹാപർവ്വതത്തിൻ്റെ തീർത്ഥാടന സ്വഭാവമുള്ള ഈ ഭൂമികയിൽ നിൽക്കുമ്പോൾ വലിയ ആഹ്ലാദം തോന്നി. ഇതൊരു കൊച്ചു മസ്ജിദാണ്. അതിനുള്ളിൽ നിന്ന് ആരാധനകൾ ചെയ്ത് ഞങ്ങൾ മടങ്ങി.